എന്താടാ ഇത്രയും ദിവസം വരാതിരുന്നേ? ഇവിടെ ആകെ ഹോംവർക്കും ചോദ്യം ചോദിക്കലും എല്ലാമായി പെട്ടു. നീ സുഖിച്ചല്ലേ?
സുഖിച്ചു, ഒന്ന് പോയടാ.
ക്ലാസ് ഇല്ലേ നിനക്ക്? എങ്കിലും വേഗം പോയേ.
നമസ്കാരം ടീച്ചർ.
നിന്റെ അസുഖമെല്ലാം മാറിയോ? എല്ലാം സുഖായോ?
മാറി ടീച്ചറെ, ഇപ്പം എല്ലാം ശരിയായി.
അവന് മഞ്ഞപ്പിത്തമായിരുന്നു ടീച്ചറെ. ഇപ്പോഴും ചെറിയ ക്ഷീണമുണ്ട്. ഇന്നലെ ഡോക്ടറെ കണ്ടിരുന്നു. ഇനി കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഇനി മുതൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നീ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുവന്നോ?
ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചറെ.
മിടുക്കൻ. എങ്ങനെയാണ് ഇവന് മഞ്ഞപ്പിത്തം പിടിപെട്ടത്?
ഒന്നും പറയണ്ട എൻ്റെ ടീച്ചറെ, ഒരു കല്യാണത്തിന് പോയതാ. ചെന്ന ഉടനെ അവിടെ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചിരുന്നു. പിന്നെ സദ്യക്ക് മാത്രമേ വെള്ളം കുടിച്ചുള്ളൂ. അത് പിന്നെ ചൂടുവെള്ളമായിരുന്നു. ആദ്യം കുടിച്ച വെള്ളത്തിൽ നിന്നായിരിക്കും മഞ്ഞപ്പിത്തം കിട്ടിയതെന്നാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞത്. കല്യാണത്തിന് വന്ന കുറേ പേർക്ക് മഞ്ഞപ്പിത്തം കിട്ടിയെന്നാ കേട്ടത്.
അതിപ്പോ ടീച്ചറെ, നമ്മൾ കല്യാണത്തിന് കയറി ചെല്ലുമ്പോൾ പല കളറിൽ ഇങ്ങനെ വെള്ളം കാണും. അപ്പോ അതൊന്ന് കുടിച്ചു നോക്കാൻ തോന്നും. വന്ന മിക്കവാറും പേരും അത് കുടിച്ചിട്ട് അകത്ത് കയറി.
ഓ welcome drink കഴിച്ചിട്ടാണോ മഞ്ഞപ്പിത്തം വന്നത്?
പച്ചവെള്ളം കുടിച്ചാലും മഞ്ഞപ്പിത്തം വരാൻ സാധ്യതയുണ്ടെന്ന് ആശാ വർക്കർ വന്നപ്പോൾ പറഞ്ഞു.
ഓക്കെ, എന്നാൽ ഇനി എല്ലാവരും ശ്രദ്ധിക്കണം. എന്നാ പൊക്കോളൂ.
ശരി ടീച്ചർ.
എന്നാ ഞാൻ ക്ലാസ്സിലോട്ട് പോട്ടെ.
ടീച്ചർ ഒന്ന് ശ്രദ്ധിക്കണേ. ശരി.
Good morning sir.
Good morning Mini teacher. എന്തിനാ ടീച്ചറെ ആ കുട്ടിയുടെ രക്ഷിതാവ് വന്നത്? എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാ? അവനെ കുറെ ദിവസമായി കാണാറില്ലല്ലോ.
എൻ്റെ ക്ലാസ്സിലെ വിനോദിൻ്റെ അമ്മയാണ്. അവന് അസുഖമായത് കാരണം ഒരു മാസം കഴിഞ്ഞ് ഇന്നാണ് സ്കൂളിൽ വരുന്നത്. അവനെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്.
എന്തായിരുന്നു അസുഖം?
മഞ്ഞപ്പിത്തമായിരുന്നത്രേ. കുടുംബത്തിലൊരു കല്യാണത്തിന് പോയിട്ട് welcome drink കഴിച്ചിട്ടാണത്രേ വന്നത്.
അതിപ്പോ എല്ലാ സ്ഥലത്തും കല്യാണത്തിലുണ്ടാകാറില്ലേ? അതിൽ നിന്ന് മഞ്ഞപ്പിത്തം ഉണ്ടാകുമോ?
സുരക്ഷിതമല്ലാതെ തയ്യാറാക്കുന്ന welcome ഡ്രിങ്കും ഭക്ഷണവും തിളപ്പിക്കാതെ കുടിക്കുന്ന വെള്ളവും എല്ലാം ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചത്.
ഓ, എന്നാൽ അത് തന്നെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ കഴിഞ്ഞ തവണ സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞത്. നമ്മുടെ സ്കൂളിലുള്ള വാട്ടർ ഫിൽറ്ററുകളിൽ നിന്നും കുടിക്കുന്ന വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ ഇല്ലെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന്. വെള്ളം ഫിൽട്ടർ ചെയ്യുന്നത് വഴി ബാക്ടീരിയയും മറ്റു രോഗാണുക്കളൊന്നും തന്നെ നശിക്കുകയില്ലെന്ന് അവർ പ്രത്യേകം പറഞ്ഞു. കുട്ടികൾ ഇതുവല്ലതും നോക്കുമോ? അവർ ദാഹിച്ചാൽ കിട്ടിയ വെള്ളം കുടിക്കും. അത് ഇനി മുതൽ നമ്മൾ ശ്രദ്ധിക്കണം.
അത് ശരിയായിരിക്കും. കുട്ടികൾക്കിടയ്ക്കിടെ വയറുവേദന വരുന്നത് ചിലപ്പോൾ ഈ ഫിൽറ്ററിലെ വെള്ളം കുടിക്കുന്നത് കൊണ്ടായിരിക്കും. അയ്യോ, നമ്മുടേത് കൂളർ മാത്രമാണല്ലോ. ഇതിൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിന് ഒരു സംവിധാനം ഇല്ലല്ലോ. ഇതാണോ ഇത്രയും കാലം നമ്മുടെ കുട്ടികൾ കുടിച്ചത്? ഇതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
നമ്മുടെ സ്കൂളിലെ 2500 കുട്ടികൾക്കും തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ.
ആ, ഗുഡ് മോർണിംഗ്. ഹെഡ് മാഷും ടീച്ചറും രാവിലെ തന്നെ ഭയങ്കര ചർച്ചയാണല്ലോ. സ്റ്റാഫ് ടൂർ ചർച്ചയാണോ? അല്ല, ഇനി വല്ല ഫുഡ് പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
അതെ, നമ്മുടെ കുട്ടികളുടെ ഭക്ഷണവും വെള്ളവും തന്നെയാണ് ചർച്ച.
കുട്ടികളിൽ പലരും വയറുവേദനയും മഞ്ഞപ്പിത്തവും കാരണം അവധിയാണ്. അതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പല കുട്ടികളും ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ സ്കൂളിന് പുറത്തുള്ള തട്ടുകടയിലും ജ്യൂസ് കടകളിലും ഹോട്ടലുകളിലും പോയിട്ടാണ്. ഇവിടെയെല്ലാം ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സുരക്ഷിതമാണെന്ന് എങ്ങനെ നമ്മൾ ഉറപ്പാക്കും?
അതും ശരിയാണ്. എന്തായാലും കുട്ടികളോട് തിളപ്പിച്ചാറിയ വെള്ളം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനും പറയേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് തന്നെ എല്ലാ ക്ലാസ്സിലും നിർദ്ദേശം കൊടുക്കാം.
ആ, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ പാകം ചെയ്യുന്ന ഭക്ഷണം മാത്രം കഴിക്കുന്നതിനും പറയണം.
നാളത്തെ അസംബ്ലിയിൽ ആരോഗ്യ സന്ദേശമായി ഈ വിഷയം കുട്ടികളോട് അവതരിപ്പിക്കാം.
അടുത്ത ആഴ്ചയിലെ PTA മീറ്റിങ്ങിൽ കുട്ടികളുടെ ആരോഗ്യം ഒരു അജണ്ടയാക്കിയാൽ ഈ വിഷയം നമുക്ക് രക്ഷിതാക്കളോടും പറയാം. എന്തേ?
അത് വളരെ നന്നായിരിക്കും.
മഞ്ഞപ്പിത്തം, ഡയറിയ തുടങ്ങിയ ജലജന്യ രോഗങ്ങളെ സംബന്ധിച്ച് PTA യോഗത്തിൽ ഒരു ആരോഗ്യ ക്ലാസ് നൽകാൻ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറോട് നമുക്ക് ആവശ്യപ്പെട്ടാലോ?
ഓക്കെ, അതും നല്ലൊരു ആശയമാണ്. നമുക്ക് ചെയ്യാം. ഇനി നിങ്ങൾ ക്ലാസ്സിലേക്ക് പൊയ്ക്കോളൂ, പീരീഡ് തുടങ്ങാൻ സമയമായി. ഞാൻ ഹെൽത്ത് ക്ലബ് ടീച്ചറോട് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യാനും കൂടെ പറയട്ടെ.
പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. എല്ലാവരും ഇനി മുതൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരിക. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ പാകം ചെയ്യുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കഴിക്കുക. നല്ല രീതിയിൽ പാകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക. തണുത്തതോ പഴയതോ തുറന്നുവെച്ചതോ ആയ ഭക്ഷണപാനീയങ്ങൾ കഴിക്കരുത്. ടോയ്ലറ്റിൽ പോയതിനു ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് സമയമെടുത്ത് വൃത്തിയായി കഴുകുക. വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന മഞ്ഞപ്പിത്തം, ഡയറിയ പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതിരോധമാണ് ചികിത്സയേക്കാൾ പ്രധാനം.